ഗ്ലോബലായിട്ട് ജിയോ പൊളിറ്റിക്സിലും എക്കോണമിയിലും വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന തീരുമാനമാണ് ഇന്നലെ അമേരിക്ക എടുത്തത് രാത്രിയിൽ. നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കൻ പ്രസിഡന്റും വ്ളാദിമിർ പുടിൻ, അതായത് അമേരിക്കയുടെ റഷ്യയുടെയും പ്രസിഡന്റുമാർ ബുഡാപെസ്റ്റ് ഹംഗറിയിൽ വെച്ച് നടത്താനിരുന്ന സംഭവം മീറ്റിംഗ് കൊളാപ്സായി. അതായത് വാറുമായിട്ട് ബന്ധപ്പെട്ട സംഭവം നിർത്തണം. അപ്പം അത് കൊളാപ്സായി. തുടർന്ന് ട്രംപ് പത്രസമ്മേളനത്തിൽ കൂടെ പറയുകയും ചെയ്തു, പുട്ടിന് വാറ് നിർത്താനുള്ള താല്പര്യമില്ല. അതായത് ഒക്ടോബർ 7-ന് അറ്റാക്ക് ഉണ്ടായി വലിയ വലിയ രീതിയിൽ റഷ്യയിൽ നിന്നും ഉക്രൈനിലോട്ട്. ഉക്രൈനും തിരിച്ച് അറ്റാക്ക് ഉണ്ടായി. ഏകദേശം 400-ഓളം ഡ്രോൺസും മിസൈലും വെച്ചാണ് റഷ്യ കീവിൻ്റെ സിറ്റിയിലും മറ്റ് പലയിടത്തും അറ്റാക്ക് ഉണ്ടായത്. 7-8ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. വളരെയധികം പേര് ഇഞ്ചേർഡായി. സിവിലിയൻ ഏരിയയിലൊക്കെയാണ് ഇത് പോയത്. അതിൻ്റെ റിട്ടാലിയേറ്ററി ആയിട്ട് ഉക്രൈനും അറ്റാക്ക് ചെയ്തു. അപ്പം ഇതിൻ്റെ എന്താണ് ഉണ്ടായത് പിന്നീട്? അപ്പം ഇന്ത്യയെ ബാധിക്കുന്നൊരു ഇഷ്യൂ കൂടാണ്. അപ്പം എന്താ ഇഷ്യൂ? അതായത് ഇന്ത്യ ഏറ്റവും കൂടുതൽ ഓയിൽ ഇപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. ഏകദേശം 34-35% വാങ്ങുന്നുണ്ട്. അത് റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് വരികയാണ്. അത് അമേരിക്കൻ പ്രസിഡന്റും പറഞ്ഞത് സത്യമാണ്. ഇന്ത്യൻ മീഡിയയിൽ റിപ്പോർട്ട് ചെയ്തു, ഗ്ലോബൽ മീഡിയയിൽ റിപ്പോർട്ട് ചെയ്തു, എത്രമാത്രം എത്ര ശതമാനം ഇന്ത്യ കുറച്ചു എന്നുള്ളത്. അത് കറക്റ്റ് തന്നെയാണ്, അതിൻ്റെ അത് മാറ്റമൊന്നുമില്ല. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അതിനെപ്പറ്റി മിണ്ടുന്നേ ഇല്ല, കാരണം മാറ്റി. പക്ഷേ ഇപ്പോഴുണ്ടായ ഒരു ഡെവലപ്മെൻ്റ് ഉണ്ട്. അതായത് പ്രധാനപ്പെട്ട രണ്ട് റഷ്യൻ ഓയിൽ ജയന്റ്സ്, ഒന്ന് റോസ്നെറ്റ്, പഴയ SRൻ്റെ ഗുജറാത്തിലുള്ള റിഫൈനൊക്കെ അവരാ മേടിച്ചിരിക്കുന്നത്, അതേപോലെ ലൂക്ക് ഓയിൽ. അപ്പം ഇതാണ് പ്രധാനപ്പെട്ട രണ്ട് മേജറായിട്ടുള്ള ഓയിൽ റിഫൈനറി ആണെങ്കിൽ, ഓയിൽ എക്സ്പ്ലോർ ചെയ്യുന്നതാണെങ്കിൽ ഇവരാണ് ട്രേഡിംഗ് ഒക്കെ റഷ്യൻ ഓയിലിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കൂട്ടർ, ഏറ്റവും പ്രധാനപ്പെട്ട ഈ രണ്ട് കമ്പനികൾക്കെതിരെ അമേരിക്ക സാങ്ഷൻ ഇമ്പോസ് ചെയ്തു. അപ്പോൾ ആ സാങ്ഷൻ ഇമ്പോസ് ചെയ്തത് ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവൻ അത് അക്സെപ്റ്റും ചെയ്തു. ഇത് പ്രശ്നമുണ്ടോ ഇന്ത്യ? പ്രശ്നമാണ്. കാരണം ഇന്ത്യയിൽ എനർജി വന്നുകൊണ്ടിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് റിലയൻസ് പെട്രോകെമിക്കൽസ് ആണെങ്കിൽ അതേപോലെ നമ്മൾ പബ്ലിക് സെക്ടറും വളരെയധികം കുറച്ചുകൊണ്ട് വന്നു, പക്ഷെ വരുന്നുണ്ട്. കാരണം ഗ്രാജുവലായിട്ട് ഇത് മാറ്റാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് കയറി ട്രംപ് ഇത് എടുത്തു കഴിഞ്ഞപ്പോൾ നാച്ചുറലായിട്ട് ഓയിലിൻ്റെ വില ഇന്ത്യയിൽ ഗ്ലോബലായിട്ട് കൂടാനുള്ള സാധ്യതയും കൂടുതൽ. അതെ, ഇപ്പം ഇതിൻ്റെ പ്രശ്നം സാങ്ഷൻ ഇമ്പോസ് ചെയ്യുമ്പോൾ എന്തുവാണ് പ്രശ്നം? അതായത് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ബാങ്ക് വഴിയുള്ള ഈ കൊടുക്കലും വാങ്ങലും ഈ പറയുന്ന രണ്ട് കമ്പനികളും അതിൻ്റെ ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പല ഷിപ്പുകളും വെസൽ കമ്പനികളും ഇവരുമായിട്ട് ഇടപെടുന്നതിനെ കയറി അങ്ങ് സാങ്ഷൻ ചെയ്തു. സാങ്ഷൻ ചെയ്ത് കഴിഞ്ഞ് ഈ കമ്പനികളുമായിട്ട് ഇടപെടുന്ന ടാങ്കർ വെസൽസ്, അതായത് ക്രൂഡ് കൊണ്ടുവരികയും പോവുകയും ഒക്കെ ചെയ്യുന്ന അതിനെയും ബാധിക്കും. ഇഷ്ടംപോലെ ഇന്ത്യൻ ഷിപ്പിംഗ് കമ്പനികൾ അത് ക്രൂഡ് കൊണ്ടുവരുന്ന ഈ സംഭവമുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, നേരത്തെ അമേരിക്ക ഈ ഇറാനുമായി ബന്ധപ്പെട്ട്, ക്രൂഡുമായി ബന്ധപ്പെട്ട് ഇറാൻ ക്രൂഡ് വിൽപ്പന ഇന്ത്യയിലെ പല ഏഴോ എട്ടോളം കമ്പനികൾ ഇതേപോലെ തന്നെ ഷാഡോ സംഭവം ഇറാന്റെ ക്രൂഡെടുത്തിട്ട് അവിടെ കൊടുത്തിട്ട് അത് രണ്ട് മറിച്ചുകൊണ്ടും തിരിച്ചുകൊണ്ടും ഒക്കെ കച്ചവടം നടത്തിക്കൊണ്ട്, ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അറിയാതെ ചെയ്ത സംഭവം ഇതൊക്കെ. അപ്പൊ അവർക്കെതിരെ സാങ്ഷൻ വന്നു കഴിഞ്ഞാൽ അവരിപ്പം വല്ലാതെ പെട്ടിരിക്കുക. അതായത് ഇപ്പോഴത്തെ ഈ സാങ്ഷൻ വന്നു കഴിഞ്ഞാൽ, അതായത് ഈ സാങ്ഷൻ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യക്കത് പ്രശ്നമാണ്. ഈ റോസ്നെറ്റ് എന്ന് പറഞ്ഞ പിന്നെ അവിടെ ഈ പറയുന്ന വെസൽസ് അങ്ങോട്ട് വരാൻ പറ്റുന്നതിന്റെ പ്രധാന പ്രശ്നം എന്തുവാ? ഈ ട്രാൻസാക്ഷൻ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമാകുന്നത്. കാരണം ഗ്ലോബലായിട്ട് ബാങ്കിങ് മേഖല മുഴുവൻ അമേരിക്ക കൺട്രോൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ റഷ്യയുടെ ക്രൂഡ് എടുക്കുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത്, ആദ്യം റഷ്യ പറഞ്ഞ് ഇന്ത്യയുടെ പകുതിയും പകുതി ഡോളർ എന്നുള്ള രീതിയിലാണ് പോയത്. അതിനുശേഷം ഇന്ത്യൻ കറൻസി അവിടെ കെട്ടിക്കിടന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ദർഹത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മളത് UAE ദർഹത്തിലോട്ട് ദർഹം അതിലോട്ട് കറൻസി കൺവേർട്ട് ചെയ്തു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പോലും ഈ ഒരു സാങ്ഷൻ ഇമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ UAEയിലുള്ള ബാങ്കിങ് ആണെങ്കിലും ഗ്ലോബലായിട്ടുള്ള ബാങ്കിങ് ആണെങ്കിലും പിന്നെ നടത്താൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അതായത് ഇന്ത്യൻ കറൻസി റൂബിളുമായിട്ട് ഫുള്ളി കൺവേർട്ട് ചെയ്യാൻ റഷ്യ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴെന്താ ഉണ്ടാകുന്നത്? ഇന്ത്യ പിന്നെ പൂർണ്ണമായിട്ട് ഈ കച്ചവടം അങ്ങ് നിർത്തും. ഒരു കാര്യമുണ്ട്, ഇന്ത്യക്ക് ഏകദേശം 38ഓളം രാജ്യങ്ങളിൽ നിന്നും ഫ്യൂവൽ എടുക്കുന്നുണ്ട്. കാരണം ഇന്ത്യക്ക് എനർജി നീഡാണ്. ഇപ്പം വലിയ ഡിസ്കൗണ്ടിലാണ് റഷ്യൻ ക്രൂഡ് ഇന്ത്യയിൽ കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് കൂടുതൽ വാങ്ങിയത്. ഇതൊക്കെ അമേരിക്കയുടെ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടുണ്ടായെടുത്ത സംഭവം. നമ്മളത് ഡീപ്പായിട്ട് പഠിച്ചാൽ മനസ്സിലാവും. ബൈഡൻ പറഞ്ഞ് മേടിച്ചോളാം, ഇപ്പം പിന്നെ ഇപ്പം ട്രംപ് പറഞ്ഞ് മേടിക്കരുത്. കാരണം പെട്ടെന്നാണ് ജിയോ പൊളിറ്റിക്സ് ടേൺ അറൗണ്ട് ചെയ്തിട്ട് റഷ്യക്കെതിരെ ഈ സംഭവം ഉണ്ടായേക്കുന്നത്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട അടുത്ത പോയിന്റ്, ഏഷ്യൻ സമ്മിറ്റിനെ പറ്റി ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെടുക്കാത്തതിനെ പറ്റി അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു സംഭവമുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ, അതായത് ജർമ്മനി ആണെങ്കിലും പോളണ്ട് ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ഈ ഉക്രൈൻ്റെയും റഷ്യയുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിലെ വാർ പ്രിപ്പറേഷനിലാണ്. അതായത് ജനങ്ങൾക്ക് ക്ലാസ് കൊടുക്കുന്നു, അങ്ങനെ ഇരിക്കണം, വാർ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും, ആ മിസൈൽ വരാനുള്ള സാധ്യത. കാരണം ഇതിൻ്റെ പ്രിപ്പറേഷൻ അവർ സ്റ്റാർട്ട് ചെയ്തു. അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ ഡിസംബറോട് കൂടി വാറ് തീരണമെന്നുള്ള ധാരണയിലാണ് എല്ലാ രാജ്യങ്ങളുടെ പോക്ക് പോയിക്കൊണ്ടിരുന്നത്. കാരണം ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളുടെ എക്കോണമി ഇത് ബാധിക്കുന്നുണ്ട്. ഇത് ഏറ്റവും പോസിറ്റീവ് എക്കോണമി ഉണ്ടാക്കിയേക്കുന്ന, ഇതിനകത്ത് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രാജ്യം ചൈനയെ. ഇപ്പൊ എങ്കിലും ട്രംപ് ഇപ്പൊ ചൈനയുടെ കാലെ പിടിച്ച് ഈ വാറ് നിർത്താനുള്ള പരിപാടിയിലോട്ടാണ് പോകുന്നത്. അതായത് വല്ലാത്തൊരു സ്റ്റേജിലോട്ടാണ് ഫർദറായിട്ടുള്ള ഇതിന്റെ പോക്ക്. കാരണം പല രീതിയിലുള്ള പല വഴിക്കും പുടിനുമായിട്ട് സംസാരിച്ച് ഈ ഡോൺബാസ്ക് ആണെങ്കിൽ മറ്റ് പല റീജിയന്റെയും അതവർക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാൽ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ ഉക്രൈനും അത് സമ്മതിക്കുന്നില്ല. കാരണം ഈ രണ്ട് രാജ്യങ്ങളും ഒരു വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതിന്റെ പേരിലാണ് വാർ ഇങ്ങനെ പ്രൊലോങ് ആയിട്ട് ഇങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടങ്ങ് പോകുന്നത്. ഉറപ്പായിട്ടും ഇതെല്ലാവരെയും ബാധിക്കുന്ന രീതിയിലോട്ടാണ് ഫർദറായിട്ട് പോകുന്നത്. നിങ്ങൾ ഈ ആലോചിക്കുമ്പോൾ ഒരു സെറ്റ് ബാക്ക് തന്നെയാണ് ഇന്ത്യക്ക് പെട്ടെന്ന് ഈ സാങ്ഷൻ ഇമ്പോസ് ചെയ്തത്. ഇത്രമാത്രം ഇന്ത്യൻ വെസൽസ് മാത്രമല്ല, ഇന്ത്യൻ റിഫൈനറി, അപ്പോൾ എനർജി നീഡ്സ് ഉണ്ട് ഇന്ത്യയിൽ ഉറപ്പായിട്ടും. അതിന്റെ പേരിലാണ് നമ്മൾ ഹ്യൂജായിട്ട് വാങ്ങുന്നത്. പക്ഷെ പെട്ടെന്ന് ട്രംപ് കയറി സാങ്ഷൻ ഇമ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന പല ബാങ്കുകളും ഈ ട്രാൻസാക്ഷൻ നടത്താൻ മടിക്കും. ഈ മടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇഷ്യൂ ആണ്. കാരണം ഈ പ്രോപ്പറായിട്ട് ഈ കൺവേർട്ട് ചെയ്യാനോ അതേപോലെ ട്രാൻസാക്ഷൻ നടന്നില്ല എങ്കിൽ ഈ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ PSU ആണെങ്കിലും ഇവിടുത്തെ പ്രൈവറ്റ് കമ്പനികളാണെങ്കിലും ഈ റഷ്യൻ കമ്പനികൾ പ്രധാനപ്പെട്ട ഓയിൽ ജയന്റ്സ് ആണ് ഈ രണ്ടെണ്ണം, ഇവരുമായിട്ട് ട്രാൻസാക്ഷൻ നടക്കത്തില്ല. അതേപോലെ റോസ്നെറ്റ് എന്ന് പറഞ്ഞ കമ്പനിയിൽ അവരുടെയാണ് 51% SRൻ്റെ റിഫൈനറി മേടിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നോക്കിക്കാണുന്നത്, അതായത് ഗ്ലോബലായിട്ടും ഇന്ത്യയിലെ എക്കണോമിസ്റ്റുകളും ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് എനർജിയായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കാണുന്നത് ഇത് ഇന്ത്യ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. കാരണം ഈ റഷ്യയുടെ പെട്ടെന്ന് സാങ്ഷൻ ഇമ്പോസ് ചെയ്ത് എത്ര ദിവസത്തിനുള്ളതാണ് നടപ്പിലാക്കുന്നത്. അതേപോലെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഈ സാങ്ഷൻ ഇമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിലുള്ള കമ്പനികൾ മുഴുവനും അമേരിക്കൻ അതിന്റെ ബാങ്കിങ്ങിന്റെ നിയന്ത്രണമെല്ലാം അമേരിക്കയും മറ്റുള്ള രാജ്യങ്ങളുമാണ്, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. അതാണ് ഇന്റർനാഷണൽ ബാങ്കിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. റൂബിളുമായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഈ പറയുന്ന രീതിയിലൊന്നും റൂബിളിന്റെ വാല്യൂ കൂടിയിട്ടില്ല. അപ്പം നേരത്തെ കൂടി അങ്ങ് താഴെ പോയി. അതായത് ഇന്ത്യൻ കറൻസി വാങ്ങാൻ റഷ്യ തയ്യാറല്ല. ഇതൊക്കെ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം ഈ ഒരു രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ വരാനുള്ള ദിവസങ്ങളിൽ ഇന്ത്യയുടെ ഓയിൽ നീഡ്സിനെ, എനർജിയെ ഇത് ഈ പറയുന്ന സാങ്ഷൻ ഇമ്പോസ് ചെയ്ത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും അതേപോലെ ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങൾ, ഈ പറയുന്ന പോളണ്ട് ആണെങ്കിലും ഹംഗറി ആണെങ്കിലും മറ്റുള്ള രാജ്യങ്ങളുമെല്ലാം ഒരു പൊട്ടൻഷ്യൽ യുദ്ധത്തിന്റെ ത്രട്ടിലോട്ട് പോവുകയാണ്, ഇൻക്ലൂഡിങ് ജർമ്മനി, ഫ്രാൻസ്, ഈ രാജ്യങ്ങളെല്ലാം. അപ്പം അതിന്റെ പ്രിപ്പറേഷൻ ഒരു ഭാഗത്ത് നടക്കുകയാണ്. അതായത് ഡിസംബറോടുകൂടി വാറ് തീരുമെന്ന് പറഞ്ഞും തീരാനുള്ള സാധ്യതയില്ല. ഇത് ഫർദറായിട്ട് എസ്കലേറ്റ് ചെയ്ത് എവിടെ ചെന്ന് നിൽക്കും എന്നതിനെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ ഗ്ലോബൽ മീഡിയ ഒപ്പീനിയൻ എക്സ്പേർട്ടുകളും ചോദിക്കുന്നത്. ഫർദർ എന്തുണ്ടാകും, ഇതെന്ന് നിൽക്കും, എന്തായിരിക്കും ഇതിന്റെ അനന്തരഫലം? അതായത് എക്കോണമി ആണെങ്കിലും ജിയോ പൊളിറ്റിക്സ് ആണെങ്കിലും ഗ്ലോബൽ മിലിറ്ററി ഹാർഡ്വെയർ ആണെങ്കിലും ഇതിനെയെല്ലാം ബാധിക്കുന്ന ചോദ്യത്തിലോട്ടാണ് ഫർദറായിട്ടത് മൂവ് ചെയ്യുന്നത്.